ആലപ്പുഴ ചെന്നിത്തല നവോദയ സ്കൂളിലെ ഹോസ്റ്റലിൽ വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ച നിലയിൽ. 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി നേഹ ബിയാണ് മരിച്ചത്.
ഹോസ്റ്റലിലെ ശുചിമുറിക്ക് സമീപം ഇന്ന് പുലർച്ചെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന്. അശ്വിൻ, എന്താണ് ലഭ്യമാകുന്ന വിവരം? ഈ സഹപാഠികളൊക്കെ എന്താണ് പറയുന്നത്? പോലീസ് എന്താണ് പറയുന്നത് അശ്വിൻ?
രജിത ക്രിസ്റ്റീന, നിലവിൽ ഈ ആത്മഹത്യക്ക് കാരണം എന്താണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. മാന്നാർ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഹോസ്റ്റൽ വാർഡന്മാരെയും ഒപ്പം ഈ നേഹയ്ക്കൊപ്പം മുറിയിലുണ്ടായിരുന്ന കുട്ടികളെയും ഇപ്പോൾ പോലീസ് അവരിൽ നിന്ന് മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ നേഹ സഹപാഠികളുമായോ ഹോസ്റ്റൽ വാർഡനുമായോ പങ്കുവച്ചിരുന്നു എന്നുള്ളതാണ് പോലീസ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. അതിന് പുറമെ ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് നേഹയുടെ മുറിയിൽ നിന്ന് ഒരു കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള സൂചനകളുണ്ടോ എന്നുള്ളതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ചെന്നിത്തല നവോദയ സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഈ നേഹ. ഹോസ്റ്റലിൽ തന്നെ ആണ് താമസം. അവിടെ എല്ലാ വിദ്യാർത്ഥികളും ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുന്ന സ്കൂളാണെന്നറിയാം. അവിടെ ഈ ഹോസ്റ്റലിൽ നിന്നും അവരുടെ ശുചിമുറിയിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു ഇടനാഴിയിലാണ് നേഹയെ ഇന്ന് പുലർച്ചയോടുകൂടി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. എന്താണ് ഇതിന്റെ കാരണം എന്നുള്ളത് ഇപ്പോഴും പരിശോധന നടത്തുകയാണ്. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് ഈ സ്കൂളിൽ സീനിയർ വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥികളെ റാഗിംഗ് ചെയ്യുന്നു എന്നുള്ള വിവരമൊക്കെ പുറത്തു വരികയും വലിയ വിവാദമാവുകയും ചെയ്തതാണ്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഇതിന് ബന്ധമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ്.
ശരി, എന്താണ് മരണകാരണം എന്നത് സംബന്ധിച്ച് ഇപ്പോഴും അവ്യക്തത തുടരുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ അതിന് വ്യക്തത വരുമായിരിക്കും. അശ്വിൻ പാലാഴി വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.